ഹലോ നമസ്കാരം, പുതിയൊരു ക്ലാമ്പിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ ക്ലാമ്പ് ചെയ്തത് സെൻട്രലിലെ GSAT30 83. നമ്മുടെ ഡിഷിൻ്റെ നമ്മൾ തെക്ക് ഭാഗത്ത് നിൽക്കുന്നെങ്കിൽ വലത് ഭാഗത്തായിട്ട് നിങ്ങൾ Intelsat 17, ഇടത് ഭാഗത്ത് MEASAT 3D. നമുക്കറിയാം ക്ലാമ്പിങ്ങിന് എത്രമാത്രം പ്രസക്തി ഉണ്ട് എന്നുള്ളത്. പിന്നെ ഈ കാലത്തായി സാറ്റലൈറ്റ് ട്രാക്കിങ്ങിൻ്റെ ഒരു പ്രാധാന്യം കുറഞ്ഞു വരുന്നുണ്ട്. കാരണം IPTV, OTT പ്ലാറ്റ്ഫോമുകളൊക്കെ വന്ന സ്ഥിതിക്ക്. എന്നാലും നമ്മൾ ഇത് മുൻകാലങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള ഒരു സാറ്റലൈറ്റ് ട്രാക്കിംഗ് ആണ്. 5G വിഷയമുള്ളതുകൊണ്ട് 5G filter LNBകളാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ സോളിഡിൻ്റെ മുഴുവനും സോളിഡിൻ്റെ 5G filter LNB ആണ്. നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന സാധാരണ LNB ആണ്. നല്ല സിഗ്നലുണ്ട്. എന്തായാലും ഈ ട്രാക്കിങ്ങിൻ്റെ കൂടുതൽ കാര്യങ്ങൾ, ഇത് 8 ഫീറ്റ് ഡിഷ് ആയതുകൊണ്ട് സോളിഡിൻ്റെ അല്ല, നമ്മുടെ ജാംസിൻ്റെ ആണ്. ആയതിനാൽ അത്യാവശ്യം ഗെയിൻ കൂടുതലാണ്. എല്ലാ ടിപികളും നമുക്കിത് ചെയ്യാം എന്നുള്ളതാണ്. ഒരു കാലത്ത് താരമായിരുന്ന ഡിഷാണ്. ഏതായാലും വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.